താനൂരിൽ നിന്ന് കാണാതായ പെൺകുട്ടികളെ മുംബൈ ലോണാവാലയിൽ നിന്ന് കണ്ടെത്തി. കഴിഞ്ഞ ദിവസം കാണാതായ താനൂർ ദേവദാർ സ്കൂളിലെ പ്ലസ് ടു വിദ്യാർത്ഥികളെയാണ് രണ്ടാം ദിവസം ട്രെയിനിൽ സഞ്ചരിക്കവേ റെയിൽവേ പോലീസ് കണ്ടെത്തിയത്. മൊബൈൽ ഫോൺ ലൊക്കേഷൻ പിന്തുടർന്ന് നടത്തിയ അന്വേഷണം വിജയം കാണുകയായിരുന്നു.
എൻ്റെ മോളെ തിരിച്ച് കിട്ടിയെന്ന് പറഞ്ഞിട്ടുണ്ട്. അതിലെനിക്ക് വളരെയധികം നന്ദി. എൻ്റെ വീട്ടിൽ കിടന്ന് ഉറക്കമില്ലാത്ത കാരണം ഇവിടെ നിന്ന് കഷ്ടപ്പെട്ട് ഞാൻ ആകെ വിഷമം, മാനസികമായി വളരെ വിഷമത്തിലാണ്. ഇവിടെ താനൂർ സ്റ്റേഷനിലെ ഡി സാറും സാറുമാരും അവരൊക്കെ ഇതിൻ്റെ പുറകെ ഒരുപാട് കഷ്ടപ്പെട്ടിട്ടുണ്ട്. അവർക്കൊക്കെ തീർത്താതീരാത്ത നന്ദിയുണ്ട്. എന്താ പറയാന്ന് തന്നെ എനിക്കറിയില്ല. ഞാൻ അത്രയ്ക്ക് നല്ലൊരു ഭയങ്കര ഒരു ഇതിൽ ഇതിലാണ് എനിക്ക് മോൾ ഫോൺ ഇത് ചെയ്തു, വീഡിയോ കോൾ ചെയ്തു. അവിടെ എല്ലാവരും പ്രവർത്തിച്ച എല്ലാവർക്കും, എൻ്റെ താനൂരിലെ സാറുമാർക്കും അതിൽ പ്രവർത്തിച്ച ചാനലുകാർക്കും ഇവിടെയുള്ള എല്ലാവർക്കും വളരെയധികം നന്ദിയുണ്ട്.
കേരള പോലീസ് നൽകിയ വിവരങ്ങൾ പിന്തുടർന്ന് റെയിൽവേ പോലീസ് നടത്തിയ അന്വേഷണത്തിലാണ് ഇവരെ ചെന്നൈ എഗ്മൂർ എക്സ്പ്രസിൽ നിന്ന് കണ്ടെത്തിയത്. റെയിൽവേ പോലീസിന്റെ കസ്റ്റഡിയിലാണ് കുട്ടികൾ നിലവിൽ ഉള്ളത്. കുട്ടികളെ കണ്ടെത്തിയ വിവരം താനൂർ പോലീസും സ്ഥിരീകരിച്ചു. കുട്ടികളെ കേരളത്തിൽ എത്തിക്കുവാനായി കേരളത്തിൽ നിന്നുള്ള പോലീസ് സംഘം ഇന്ന് പുലർച്ചെ മുംബൈയിലേക്ക് തിരിച്ചിട്ടുണ്ട്. നിലവിൽ റെയിൽവേ പോലീസിന്റെ കസ്റ്റഡിയിൽ തുടരുന്ന കുട്ടികളെ പൂനെയിലെത്തിക്കും. താനൂർ എസ് ഐയുടെ നേതൃത്വത്തിലുള്ള വനിതാ പോലീസ് അടങ്ങുന്ന സംഘമാണ് മുംബൈയിലേക്ക് തിരിച്ചിട്ടുള്ളത്. ഇന്ന് എട്ട് മണിയോടുകൂടി മുംബൈയിലെത്തുന്ന കേരള പോലീസ് കുട്ടികളെ തിരികെ എത്തിക്കുന്നതിനുള്ള നടപടികളും സ്വീകരിക്കും. പോലീസ് സംഘം നെടുമ്പാശ്ശേരി വഴി വിമാനത്തിലാണ് മുംബൈയിലേക്ക് തിരിച്ചിട്ടുള്ളത്. News ninety nine Tanur.
ഓരോ മുഹൂർത്തങ്ങൾക്കും അതിന്റേതായ സന്തോഷങ്ങളുണ്ട്. അതിൽ ചിലത് ഒരിക്കലും മറക്കാൻ പറ്റാത്തതും. Azad gold and diamonds, Thazhepalam, Tirur.